പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏകദേശം ബ്രൗൺ കളറോട് കൂടിയിട്ടുള്ള ഒരു മെഡിസിനാണിത്. ഇതാ ഇത്. അപ്പം ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സാധാരണ നമ്മുടെ അരിമ്പാറ ഉള്ള പോർഷൻസ് ശരിക്ക് കഴുകി വൃത്തിയാക്കിയിരിക്കണം ആദ്യം തന്നെ. അതിനുശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ. അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അത് ജസ്റ്റ് ഇതുപോലെ ഈ ഒരു ബ്രഷ് ഉപയോഗിച്ച് തന്നെ, നമുക്ക് കൈ കൊണ്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ബ്രഷ് ഇതാ ഇതുപോലെ ഒന്ന് മുക്കിയ ശേഷം നമ്മുടെ അരിമ്പാറയുടെ മുകളിലായിട്ട് ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്യുക. ഓക്കെ, ഒരുപാട് മെഡിസിൻ എടുക്കേണ്ട ആവശ്യമില്ല. മെഡിസിൻ്റെ കണ്ടൻറ്റിൻ്റെ അകത്ത് ആൽക്കഹോളിൻ്റെ അംശമുണ്ട്, അതായത് സ്പിരിറ്റിൻ്റെ അംശമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ ഈ അരിമ്പാറ പെട്ടെന്ന് തന്നെ ഈ ഒരു മെഡിസിൻ അബ്സോർബ് ചെയ്യും. സോ നമുക്ക് ഒരുപാട് എടുത്തു വെക്കേണ്ട ആവശ്യമേ ഇല്ല. അതോടൊപ്പം തന്നെ ഇത് കഴുകി കളയേണ്ട കാര്യവുമില്ല. പിന്നെ ഇത് സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല, അരിമ്പാറയിൽ മാത്രമേ അപ്ലൈ ചെയ്യാവുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കാണിക്കാത്തത്, കാരണം എൻ്റെ ബോഡിയിൽ അരിമ്പാറയില്ല. ഓക്കെ, അപ്പം ഇതുപോലെ ചെയ്താൽ മാത്രം മതി. ഒരാഴ്ചയിൽ